ഹലോ, ഒരു പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം.
ഇത് കോവയ്ക്ക നീളത്തിൽ കനം കുറച്ച് അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇത് തോരൻ വയ്ക്കാൻ വേണ്ടിയിട്ടാണ്. പണ്ടൊക്കെ ഇങ്ങനെയായിരുന്നു കോവയ്ക്ക തോരൻ വയ്ക്കുന്നത്, അരച്ചിട്ട് തോരൻ വയ്ക്കുന്നത്. നന്നായിട്ട് തോർന്ന് കിട്ടും, നല്ല ടേസ്റ്റുമാണ്. നമുക്കൊരു കോവയ്ക്ക തോരൻ ഉണ്ടാക്കാം. അതിന് കോവയ്ക്ക നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്, കനം കുറച്ച്. ഇതുണ്ടോ, തീരെ തീരെ കനം കുറച്ച് നടുവേ ഒന്ന് മുറിച്ചിട്ട്, ഒത്തിരി നീളമുള്ളതാണെങ്കിൽ മൂന്നായിട്ട് മുറിക്കാം. എന്നിട്ടത് നീളത്തിൽ അരിഞ്ഞെടുത്തിരിക്കുന്നതാണ്. ഇനി ഇതിനകത്ത് മുളക് അരച്ച് ചേർക്കാം. തേങ്ങ, ഉള്ളി, മുളക്, മഞ്ഞൾ ഇത്രയാണ് അരയ്ക്കുന്നത്. ഇത് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ അരിഞ്ഞതും അരച്ചതും ഇതും വീഡിയോ എടുത്തില്ലായിരുന്നു. ഇനി ഇച്ചിരി ഉപ്പുനീരും കൂടെ ഒഴിച്ച് മൂടി വെച്ച് വേവിക്കും. തുള്ളി വെള്ളം പോലും ഒഴിക്കില്ല. നല്ല ടേസ്റ്റാണ്. നന്നായിട്ട് തോർന്ന് വരികയും ചെയ്യും. അപ്പം ഇതിന് പാകത്തിന് ഉപ്പ് ഒഴിച്ചു. ഇനി നമുക്ക് തീ കത്തിക്കാം. മൂടി വെച്ച് ആവി കയറുന്നതനുസരിച്ച് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുക്കണം. അത് മാത്രം ചെയ്താൽ മതി. നന്നായിട്ട് തോർന്ന് കിട്ടും. ആവിയിൽ വേവുന്നതുകൊണ്ട് നല്ല ടേസ്റ്റാണ്. ഉണങ്ങി വരികയും ചെയ്യും. നമുക്കൊന്ന് നോക്കാം. പതിയെ ആവി കയറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ വെള്ളം വന്നിട്ടില്ല. അല്പം വെള്ളം വരുമായിരിക്കും. വെള്ളം വന്നെങ്കിൽ നമ്മളതിനനുസരിച്ച് തീ കൂട്ടി വെച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് ആവിയിൽ വേവിച്ചെടുക്കണം. നമുക്ക് ഒന്നോടെ ഇളക്കിയിടാം. ഉണ്ടോ, ഒട്ടും വെള്ളമില്ല, കുഴഞ്ഞും പോയിട്ടില്ല. കോവയ്ക്കയൊക്കെ തോരൻ വെക്കുമ്പോൾ കുഴഞ്ഞു പോകുന്നില്ല എല്ലാവരുടെയും ഒരു പരാതി ഉണ്ടോ. ഉപ്പുണ്ട്, വെന്തിട്ടുണ്ട്. എന്നാലും തീ കുറച്ച് ഒരു മിനിറ്റും കൂടെ അവിടെ ഇരിക്കട്ടെ. നമുക്ക് നമ്മുടെ കോവയ്ക്ക എന്തായി നോക്കാം. വെന്തിട്ടുണ്ടല്ലേ, കാണുമ്പോഴേ അറിയാം. വെള്ളമൊന്നും വന്നിട്ടില്ല. ചിലപ്പോൾ ഇച്ചിരി വെള്ളം പിഞ്ച് കോവയ്ക്കൊക്കെയാണ് വരും. അത് തീ അല്പം കൂട്ടി വെച്ചങ്ങ് പെട്ടെന്ന് പറ്റിച്ചെടുത്താൽ മതി. ഉപ്പുണ്ടോ? ഉണ്ടോ? അവിയൽ പോലെ തേങ്ങ അരച്ചത് പൊതിഞ്ഞിരിക്കും. ഇതിനകത്തൊരല്പം പച്ച വെളിച്ചെണ്ണ, കടുക് പൊട്ടിക്കണമെന്ന് നിർബന്ധമില്ല, ഒരു അല്പം പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ച് ഇളക്കിയാലും കറി സൂപ്പറാണ്. ഞാനിപ്പം ചെയ്യാൻ പോകുന്നത് അതല്ല. ഇവിടെ അടുത്ത അടുപ്പേൽ ഒരു ചീനച്ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഇച്ചിരി എണ്ണ ഒഴിക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. കടുക് ഇട്ട് കൊടുത്തു. നമുക്ക് ഉള്ളി അരിഞ്ഞതിടാം. പാത്രം വലുതായത് കൊണ്ട് ഉള്ള പ്രശ്നം. ഉള്ളി അവിടെ ഇരുന്ന് നോക്കട്ടെ. വലിയ പാത്രം വെച്ചത് എന്തിനാന്ന് വെച്ചാൽ ഒരു ചുമന്ന വെണ്ടയ്ക്ക കിട്ടിയിട്ടുണ്ട്. അതിനെ തന്നെ കനം കുറച്ച് ഈർക്കിൽ പോലെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് രണ്ട് കരിയാപ്പിലയുണ്ട്, അതും കൂടെ ഇട്ട്. ഇനി വെണ്ടയ്ക്ക ഇതിനകത്തേക്ക് ഇടുക. അത് കോവയ്ക്കയുടെ കൂടെ ഇട്ടാൽ കുഴഞ്ഞു പോവുകയല്ലേ, അതുകൊണ്ടാണ് തന്നെ കറി വെക്കാൻ ഇല്ല താനും. ഉണ്ടോ? ആ വെണ്ടയ്ക്കയുടെ വെള്ളമെല്ലാം പറ്റി നല്ല ഉണങ്ങി വന്നിട്ടുണ്ട്. വെണ്ടയ്ക്കയുടെ വെള്ളമൊക്കെ പറ്റി ആ എണ്ണയ്ക്കകത്ത് കിടന്നൊന്ന് മൊരിഞ്ഞ് വെള്ളമൊക്കെ പറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് നമ്മുടെ കോവയ്ക്കയും കൂടെ ഇടാം. കോവയ്ക്ക ഈ വെണ്ടയ്ക്കയും കൂടെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം നല്ലപോലെ. എന്നിട്ട് നമ്മുടെ കറി റെഡിയായി.
ഒരു വെണ്ടയ്ക്ക കിട്ടിയാൽ അല്ല എന്നെ ചെയ്യാൻ പറ്റും. സാമ്പാറും അവിയലും വെക്കുന്നില്ലെങ്കിൽ അതിനെ നമ്മൾ കണ്ടോ നഷ്ടപ്പെടുത്താതെ നല്ല രുചിപ്രദമായിട്ട് ആ വെണ്ടയ്ക്ക ഇതിനകത്ത് ചേർന്നൊന്നും അറിയ പോലുമില്ല. ഒരു വെണ്ടയ്ക്കയുടെ കുഴച്ചിലും ഇഴുക്കലൊന്നും വരില്ല. അത് എണ്ണയ്ക്കകത്ത് കിടന്നത് വെന്തത് കൊണ്ട്. അപ്പോൾ ഇവിടെ വെണ്ടയ്ക്ക ചേർത്ത കോവയ്ക്കാത്തോരൻ റെഡിയായിട്ടുണ്ട്. അപ്പം നമുക്കിനി തീ ഓഫ് ചെയ്യാം. എൻ്റെ കറി ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കണം. എന്നിട്ട് കമൻ്റ് ഇടണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നമസ്കാരം. ബൈ.